ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, അമ്മയോർമ്മകളുടെ അഷ്ടദിനങ്ങളിൽ രണ്ടാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, മറിയവും മംഗളവാർത്തയും ഒരിക്കലും അവസാനിക്കുന്നില്ല. ദൈവഹിതത്തിന് ആരൊക്കെ ആമേൻ പറയുന്നു അവിടെയെല്ലാം മറിയം ഉണ്ടാവുകയാണ്. ഗബ്രിയേൽ മാലാഖയെ പോലെ ആരുടെയൊക്കെ അടുത്ത് ദൈവത്തിൻ്റെ സന്ദേശം നമ്മൾ എത്തിക്കുന്നുവോ അവിടെ മംഗളവാർത്തയും സംഭവിക്കുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്ന ഈ പുണ്യദിനങ്ങളിൽ നമുക്കും മനസ്സ് വെച്ച മറിയമായി മാറാം, മാലാഖയായി മാറാം, മംഗളവാർത്തയായി മാറ്റപ്പെടാം. ദൈവഹിതത്തിന് ആമേൻ പറയാൻ മനസ്സുണ്ടായാൽ നമുക്കും മറിയമായി മാറാൻ പറ്റും. മറ്റുള്ളവരുടെ മുന്നിൽ ദൈവത്തിൻ്റെ സന്ദേശം, സ്നേഹത്തിൻ്റെ ദൂതുകൾ എത്തിക്കാൻ പറ്റിയാൽ നമുക്കവിടെ ഒരു മാലാഖയായിട്ട് മാറാനായി സാധിക്കും. നമ്മൾ പങ്കുവെക്കുന്നതും പറയുന്നതും ഒക്കെ സുന്ദരമായ സുവിശേഷ ദൂതുകളായി മാറ്റപ്പെടുമ്പോൾ അവിടെ സംഭവിക്കുന്നത് മംഗളവാർത്തയാണ്. ബാർബേറിയൻ രാജാവായ ക്ലോവിസ് അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയുടെ നിർബന്ധത്തിന് വഴങ്ങി ക്രിസ്തുമതം സ്വീകരിക്കാൻ വേണ്ടി ഒരു പുരോഹിതന്റെ അടുക്കൽ ചെന്നു. പുരോഹിതൻ ചോദിച്ചു, ഞാനൊരു ചോദ്യം ചോദിക്കാം, ആ ചോദ്യത്തിന് അങ്ങ് ശരിയായ ഉത്തരം പറയുകയാണെങ്കിൽ അങ്ങേക്ക് ജ്ഞാനസ്നാനം നൽകും.
യേശുവിൻ്റെ കുരിശുമരണ സമയത്ത് നിങ്ങൾ അവിടെയുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? രാജാവ് അല്പം പോലും ആലോചിക്കാതെ മറുപടി പറഞ്ഞു, ഞാൻ യേശുവിനെ ക്രൂശിച്ചവരെയൊക്കെ എൻ്റെ വാളെടുത്ത് കൊന്നിട്ട് യേശുവിനെ രക്ഷിച്ചുകൊണ്ട് പോരും. പുരോഹിതൻ പറഞ്ഞു, അങ്ങേക്ക് സ്നാനം സ്വീകരിക്കാൻ ഇനിയും ഒരുപാട് സമയം ആവശ്യമാണ്. കുറെ കൂടെ നന്നായി യേശുവിനെ കുറിച്ച് പഠിച്ചിട്ട് വരും. രാജാവ് നിരാശനായി മടങ്ങി. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും പുരോഹിതന്റെ അടുക്കലെത്തിയപ്പോൾ പണ്ട് ചോദിച്ച അതേ ചോദ്യം തന്നെ പുരോഹിതൻ ആവർത്തിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, യേശുവിനെ കുരിശിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും യേശുവിനെ ക്രൂശിച്ചവരെ കൊല്ലാനൊന്നും പോവില്ല. അവരെ കൊല്ലാതെ തന്നെ യേശുവിനെ ഞാൻ കുരിശിൽ നിന്ന് രക്ഷിക്കും. അപ്പോഴും പുരോഹിതൻ പറഞ്ഞു, അങ്ങ് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ടുണ്ട്, പക്ഷേ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ ഇനിയും കുറെ കൂടി ദൂരം സഞ്ചരിക്കാനുണ്ട്, പോയിട്ട് പിന്നെ വരിക. മൂന്നാമത് രാജാവ് പുരോഹിതന്റെ അടുക്കൽ കാലങ്ങൾക്ക് ശേഷം കടന്നു വരികയാണ്. മുമ്പ് രണ്ട് പ്രാവശ്യം ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് പുരോഹിതൻ വീണ്ടും ചോദിച്ചത്. രാജാവ് പറഞ്ഞു, യേശു കുരിശിക്കപ്പെടുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനെ കുരിശിച്ചവരെ കൊല്ലാൻ പോകില്ല, യേശുവിനെ കുരിശിൽ നിന്ന് രക്ഷപ്പെടുത്താനും പോവില്ല, മറിച്ച് ഞാൻ യേശുവിനോട് കൂടെ ആ കുരിശിൽ മരിക്കാൻ തയ്യാറാകും. പുരോഹിതൻ പറഞ്ഞു, ഇപ്പോൾ അങ്ങേക്ക് ജ്ഞാനസ്നാനം സ്വീകരിക്കാനുള്ള സമയമാണ്. യേശുവിന് വേണ്ടി മരിക്കാൻ ഒരുപക്ഷെ മണിക്കൂറുകൾ മതിയായേക്കാം. എന്നാൽ യേശുവിന് വേണ്ടി ജീവിക്കണമെങ്കിൽ ഓരോ മണിക്കൂറും അവനു വേണ്ടി മരിക്കാൻ മനസ്സുണ്ടാകും. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പരിപാവനമായ മധ്യസ്ഥതയിൽ അഭയപ്പെടുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരികെ കൊണ്ടുവരാം. മറിയമാകാൻ മനസ്സുണ്ടോ?
ഒന്ന് ചെയ്താൽ മതി, ദൈവത്തിൻ്റെ തിരുഹിതത്തിന് മുമ്പിൽ ആമേൻ എന്ന് പറയാൻ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് എളിമയോടെ പറയാൻ പറ്റുമോ? രണ്ട്, ഗബ്രിയേൽ മാലാഖയെ പോലെ നമ്മൾ മറ്റുള്ളവരുടെ അടുക്കലേക്ക് എത്തിക്കുന്നത് സ്നേഹത്തിൻ്റെ മംഗളകരമായ വാർത്തകളാണ്. അതോ പഴയ നിയമത്തിൽ ഏദൻ തോട്ടത്തിൽ ആദിമാതാവായ ഹവ്വയുടെ അടുക്കൽ പിശാച് പാമ്പിൻ്റെ രൂപം ധരിച്ച് എത്തിച്ച മലിനമായ വാർത്തകളാണ്? മാലാഖയാവാൻ നമുക്കാവുമോ എന്ന് മനസ്സിരുത്തി ചിന്തിക്കുക. മൂന്ന്, വാർത്തകൾ ഒരുപാടുള്ള ലോകത്ത് മംഗളകരമായ വാർത്തയാണോ മലിനമായ വാർത്തയാണോ നമ്മൾ പറയുന്നതും പങ്കുവയ്ക്കുന്നതുമെന്ന് പരിശോധിക്കാൻ പറ്റണം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ നമ്മുടെ സൊസൈറ്റിയെ കൂടുതൽ സ്വാധീനിക്കുന്ന കാലത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾ മംഗളവാർത്തകളാണോ മലിനമായ വാർത്തകളാണോ എന്ന് മനസ്സിൽ മനസ്സിരുത്തി ചിന്തിക്കാൻ സാധിക്കട്ടെ. മറിയവും മംഗളവാർത്തയും ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മിലൂടെ അത് അനർഘളമിങ്ങനെ തുടരാനായിട്ട് നമുക്ക് മനസ്സ് കാണിക്കാം. ആയതിന് ഈ എട്ട് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മെ സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.